ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി doormat ഏറ്റവും കുറച്ച് സമയം കൊണ്ട് എങ്ങനെ കൂടുതൽ doormat ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ആർക്കും ആവശ്യമില്ലാതെ നമ്മൾ വെറുതെ കത്തിച്ച് കളയുന്ന ഇതുപോലെ പഴയ ബെഡിൽ നിന്നാണ് നമ്മൾ ഇത്രയധികം doormat ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ബെഡിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഷീറ്റ് ഷീറ്റായിട്ട് ഇങ്ങനെ ചകിരിൻ്റെ ഷീറ്റുകളുണ്ടാവും. നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരുപാട് doormat നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇത് കണ്ടോ, ഇത്രയും പോകുന്ന ചെറിയൊരു പീസ് ആണ് ഞാൻ ആ ബെഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞാൻ നാല് doormat വളരെ കുറഞ്ഞ സമയം കൊണ്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്രയാണോ വലുപ്പം വേണ്ടത് അത്രയും വലുപ്പത്തിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഈ ഒരു സൈസിൽ ഈ ഒരു വലുപ്പത്തിൽ നാല് പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്ര വലുപ്പത്തിൽ നമുക്ക് ആവശ്യമുള്ള അത്ര പീസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരേ സമയം നാല് പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ കോട്ടൻ്റെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിൽ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ നാല് സൈഡും ഒരേ വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. മൂന്നിഞ്ച് വീതിയിലാണ് ഞാൻ ഇതിൻ്റെ സൈസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ഇത് അടിക്കാൻ നോക്കാം. ഇതുപോലെ ഒരുമിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു നമ്മൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഈ ഒരു വീതിയിലാണ് ഞാൻ മടക്കി കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് വെച്ച് മടക്കിയതിന് ശേഷം നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടോയ്ലറ്റിൻ്റെ മുന്നിൽ ബാത്റൂമിൻ്റെ മുന്നിലൊക്കെയാണ് ഇടേണ്ടത് എന്നുണ്ടെങ്കിൽ രണ്ട് വശത്തും ഇതുപോലെ കോട്ടൻ്റെ ക്ലോത്ത് വെച്ച് അടിച്ചു കൊടുക്കുന്നതാവും നല്ലത്. ഇതിപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലും അതുപോലെ പുറത്തോട്ട് ഇങ്ങോട്ട് പോരണ പൊടിയും മണ്ണൊക്കെ പോരാൻ പറ്റിയ ഒരു doormat നമ്മൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കാണാനൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മളെ കാലിലുള്ള പൊടിയും മണ്ണൊക്കെ നന്നായിട്ട് പോരുകയും ചെയ്യും. ഇനി നമുക്ക് അടിക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടി കൂടിയിട്ട് അടിക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ ആ ഭാഗത്തുള്ള ചകിരി കുറച്ച് വലിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടി കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫിനിഷാക്കി അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രേ പണിയുള്ളൂ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഡോർമാറ്റുകളൊക്കെ റെഡിയാക്കിയെന്നിപ്പോൾ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.